ആഴിമലയിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. ആഴിമല നമ്മുടെ കേരളത്തിലുള്ള ഒട്ടുമിക്ക ആൾക്കാരും സന്ദർശിച്ചിട്ടുള്ള ഒരു ഇടം തന്നെയാണ്. പക്ഷേ ആഴിമലയിലെ ഗംഗാധരേശ്വര പ്രതിമയുടെ താഴെയാണ് ഞാൻ നിൽക്കുന്നത്. മുപ്പത്തെട്ട് അടി ഉയരമുള്ള ഗംഗാധരേശ്വര പ്രതിമയെക്കുറിച്ച് പറയേണ്ട ആവശ്യമില്ല. കാരണം ഇവിടെ വരുന്ന എല്ലാവർക്കും വളരെയധികം അത്ഭുതമുളവാക്കുന്ന ഒരു ശില്പം തന്നെയാണ് ഇത്. അറബിക്കടൽ തൊട്ട് കിടക്കുന്ന മനോഹരമായ കാഴ്ച ആഴിമലയുടെ ഈ ഭാഗത്ത് നിന്നാൽ നമുക്ക് കാണാൻ സാധിക്കും. ശിവനാണ് ഇവിടെ പ്രതിഷ്ഠ. ശിവഭജനത്തിന് വളരെയധികം പ്രാധാന്യമുള്ള നാളുകളാണ് ഈ കലിയുഗം എന്ന് പറയുന്നത്. എന്തായാലും ധാരാളം ആൾക്കാർ ഇവിടെ ക്ഷേത്രത്തിൽ തൊഴാൻ മാത്രമല്ല, സന്ദർശകരുടെ ഭാഗമായിട്ട്, തീർത്ഥാടക ടൂറിസത്തിന്റെ ഭാഗമായിട്ടൊക്കെ ആഴിമലയിൽ പതിവായി എത്താറുണ്ട്. ആഴിമലയുടെ ഭംഗി തന്നെയാണ് പലപ്പോഴും ഒരിക്കൽ പോലും വന്ന് മടങ്ങിയവരെ വീണ്ടും ഇവിടേക്ക് ആകർഷിക്കുന്നത്. വളരെ മനോഹരമായ ദൃശ്യഭംഗി. ചിത്രത്തിന്റെ പരിസരത്ത് നിന്ന് നോക്കുമ്പോൾ കടലിന്റെ ഭംഗിയായാലും കടലിന്റെ മുകളിൽ വിലസി നിൽക്കുന്ന, വിരാജിച്ചു നിൽക്കുന്ന ഗംഗാധരേശ്വരന്റെ പ്രതിമയുടെ ഭംഗിയായാലും കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ശിവപ്രതിമയാണ് ആഴിമലയിലുള്ളത്. അതുകൊണ്ട് തന്നെ ആഴിമലയിൽ വരുന്നവർ ഭക്തിയേക്കാൾ ഉപരി ഒരു തീർത്ഥാടന ടൂറിസത്തിന്റെ ഭാഗമായിട്ടാണ് പലപ്പോഴും ഇവിടെ എത്തുന്നത്. വളരെ മനോഹരമായ കരവിരുതുകളോടെയാണ് ഈ പ്രതിമ തയ്യാറാക്കിയിരിക്കുന്നത്. ആഴിമലയിലെ മറ്റു വിശേഷങ്ങൾ നമുക്ക് അറിയാം.
തിരുവനന്തപുരത്തെ ഏറ്റവും പുരാതനമായ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് വിഴിഞ്ഞത്തിന് സമീപമുള്ള ആഴിമല ശിവക്ഷേത്രം. ശൈവഭക്തരോടൊപ്പം തന്നെ വിനോദസഞ്ചാരികളും ധാരാളം എത്തിച്ചേരുന്ന ഇവിടം ഒരുപാട് പ്രത്യേകതകളുള്ള ക്ഷേത്രമാണ്. കടൽ തീരത്തിനോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രം എന്നത് തന്നെയാണ് ഈ ക്ഷേത്രത്തെ മറ്റ് ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത്. മലയും കടലും ചേരുന്ന ഇടം. ആഴി എന്നാൽ കടലെന്നും മല എന്നാൽ കുന്ന് എന്നുമാണ് അർത്ഥം. കടലിനോട് ചേരുന്ന കുന്നിന് സമീപത്ത് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നതിനാലാണ് ഇത് ആഴിമല എന്ന പേരിൽ അറിയപ്പെടുന്നത്. പുളിങ്കുടി ആഴിമല ശിവക്ഷേത്ര ദേവസ്വം ട്രസ്റ്റിന്റെ കീഴിലാണ് ക്ഷേത്രമുള്ളത്. കേരളത്തിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ ശിവപ്രതിമയാണ് ഇവിടെ കാണാൻ സാധിക്കുക. അൻപത്താറ് അടി ഉയരത്തിലുള്ള മഹേശ്വരന്റെ പ്രതിമയാണ് ഇത്. ഗാധരേശ്വര പ്രതിമ എന്നാണ് ഇതിന്റെ പേര്. പൂർണ്ണമായും കോൺക്രീറ്റിലാണ് ഇത് നിർമ്മിക്കുന്നത്. മഹേശ്വരന്റെ രൂപത്തോടൊപ്പം തന്നെ ഇവിടെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന ഒന്നായിരുന്നു ധ്യാന മണ്ഡപം. കടൽ തീരത്തിനും ക്ഷേത്രത്തിനും നടുവിലുള്ള ഗംഗാധരേശ്വരന്റെ രൂപത്തിന് താഴെ ഭാഗത്തായാണ് ധ്യാന മണ്ഡപം ഉള്ളത്. ഏകദേശം മൂവായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വിസ്തീർണത്തിലാണ് ധ്യാന മണ്ഡപം. ഒരു ഗുഹയ്ക്കുള്ളിൽ കയറിയതിന് സമാനമായ അന്തരീക്ഷമാണ് ധ്യാന മണ്ഡപത്തിനുള്ളിൽ അനുഭവിക്കാൻ സാധിക്കുക. കടൽ തീരത്തിനോട് ചേർന്ന് കിടക്കുന്ന പാറക്കൂട്ടങ്ങൾക്ക് മുകളിലായാണ് ധ്യാന മണ്ഡപമുള്ളത്. ഗംഗാധരേശ്വര പ്രതിമയുടെ സമീപത്തുള്ള ചെറിയ കവാടത്തിൽ നിന്നാണ് ധ്യാന മണ്ഡപത്തിലേക്കുള്ള പ്രവേശനം ഒരുക്കിയിരിക്കുന്നത്. ഇരുപത്തിയേഴ് പടികൾ കടന്നാണ് ഗുഹയ്ക്കുള്ളിൽ എത്തുന്നത്. ശില്പങ്ങളും പ്രതിമകളും ഒക്കെ കൊണ്ട് അതിമനോഹരമായാണ് ഇതിന്റെ ഉള്ളറ നിർമ്മിച്ചിരിക്കുന്നത്. ചരിത്രം മാത്രമല്ല പുരാണവും. യഥാർത്ഥത്തിലുള്ള പാറകൾ കൂടാതെ അവയ്ക്കിടയിലെ തൂണുകളും ഗുഹയ്ക്കുള്ളിൽ നിർമ്മിച്ചിട്ടുണ്ട്.
ചുവരുകളിലും ചിത്രപ്പണികളും കൊത്തുപണികളും ഒരുപാട് കാണാം. ശിവന്റെ അപൂർവമായ ശയനരൂപവും അർദ്ധനാരീശ്വര രൂപവുമൊക്കെ ഇവിടുത്തെ ചുവരുകളിൽ ഉണ്ട്. സാധാരണയായി മറ്റു ക്ഷേത്രങ്ങളിൽ കാണപ്പെടുന്നതിനേക്കാൾ വലുതാണ് ഇവിടുത്തെ ശിവന്റെ ശയനരൂപം. ഇതുകൂടാതെ ഒരു വശം മുഴുവനും ആഴിമല ക്ഷേത്രത്തിന്റെ ചരിത്രം രേഖപ്പെടുത്താനും പദ്ധതിയുണ്ട്. ഗംഗാധരേശ്വര പ്രതിമയുടെ ഭാഗത്തു നിന്നുള്ള കവാടം കൂടാതെ കടലിൽ കുളി കഴിഞ്ഞ് വരുന്നവർക്ക് നേരെ പ്രവേശിക്കാനായി മറ്റൊരു കവാടവുമുണ്ട്. വിവരിച്ചു തീർക്കാൻ സാധിക്കാത്തത്രയും പ്രത്യേകതകളും നിർമ്മാണങ്ങളും നിറഞ്ഞതാണ് ഇവിടുത്തെ ധ്യാനമണ്ഡപം. കൊത്തുപണികളും ചിത്രപ്പണികളും കൂടാതെ ശിവന്റെ ഒൻപത് നൃത്തരൂപങ്ങളും ചുവരിൽ കൊത്തിവെക്കുന്ന പണികൾ പുരോഗമിക്കുകയാണ്. ഇതിനുള്ളിലെ തൂണുകളും മനോഹര ചെറുശില്പങ്ങൾ കൊത്തിവെച്ചിരിക്കുകയാണ്. ധ്യാനമണ്ഡപത്തിന്റെ മുകൾ തട്ടിലും ഇത്തരത്തിലുള്ള ധാരാളം പണികളുണ്ട്. എന്തായാലും ആഴിമല ശിവക്ഷേത്രത്തിൽ എത്തുന്ന എല്ലാവർക്കും വളരെ വ്യത്യസ്തമായ ഒരു അനുഭൂതിയാണ് ഇവിടെ ലഭിക്കുന്നത്. ഭക്തിയുടെ, അതിശയത്തിന്റെ, വിസ്മയത്തിന്റെ മറ്റൊരു ലോകമാണ് ആഴിമല.